ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഷാനു ഗൾഫിൽ നിന്ന് എത്തിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഓന് എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് രാത്രിയിലാണ് കേട്ടോ വന്നത്, ഒക്ടോബർ ഇരുപത്തൊമ്പതിന്. ഓൻ വരും വരും എന്നുള്ളൊരു സൂചന ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന ദിവസമാണ് ഇന്ന ഡേറ്റാണ് അങ്ങനെയുള്ളതൊന്നുമല്ല, ഓൻ വരും എന്നുള്ളത് അറിയായിരുന്നു. പിന്നീട് ഓൻ പറഞ്ഞു എന്നോട്, ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, വരവ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, പിന്നെ ഇനി വരുന്നില്ല, ഇവിടെ വിസ പുതുക്കാനായിട്ടുണ്ട്, അപ്പോൾ ടിക്കറ്റിനും വിസക്കും എല്ലാം പാടെ ഇപ്പോൾ പൈസ കണ്ടെത്തണ്ടേ, അപ്പം ഞാൻ വരുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അന്ന് ഷോർട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ എന്തെങ്കിലും വീഡിയോ എടുത്തിട്ടുണ്ടോ, പോരുമ്പോൾ എന്തെങ്കിലും അവിടുന്ന് ഇറങ്ങണതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടോ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാനിതാ പ്ലെയിനിലിരിക്കണ കുറച്ച് വീഡിയോ, പ്ലെയിനിൽ നിന്ന് ഇങ്ങനെ ഉള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് വിട്ടുതരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിട്ടു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പാടെ കൂട്ടിയിട്ടാണ് ഞാനൊരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓൻ്റെ കൂടെ ഓനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ടായിരുന്നത് എൻ്റെ ആങ്ങളൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു കേട്ടോ. അപ്പോൾ ആങ്ങളൻ്റെ വണ്ടിയും കൊണ്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറി വരുന്ന സമയത്തും തന്നെ ഓൻ വന്നിട്ടുണ്ടായിരുന്നില്ല, ഷാനു തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് ഫോണിങ്ങനെ കസേരയിൽ വെച്ചെങ്ങാണ്ടാണ് ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് യൂട്യൂബിക്ക് വേണ്ടിങ്ങാണ്ട് ഓൻ എടുത്തതാണ്, ഒരു സർപ്രൈസ് വീഡിയോ നിങ്ങൾ ഇട്ടുള്ളോണ്ടെന്ന് പറഞ്ഞുങ്ങാണ്ട് ഓൻ തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാക്കണു ഓനിങ്ങനെ വന്ന് കയറുന്ന വീഡിയോ ഒക്കെ ഓനിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അതായത് ഇന്ന സമയം ഇന്ന സമയത്തേക്ക് എത്തുക അങ്ങനെയുള്ളതൊന്നുമല്ലല്ലോ. ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയിൽ ഞാനിതാ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാതിൽ മുട്ടി ഉമ്മ ഉമ്മ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കണേന് ബെല്ലടിച്ചിക്കല്ല കേട്ടോ, എന്നെ ഉമ്മ പറഞ്ഞിട്ട് വിളിച്ചിട്ട്. എന്നിട്ട് ഇതാ ഫോൺ ഇതാ കസേരയിൽ ഇങ്ങനെ വെക്കുകയാണ്. എന്നിട്ട് ലൈറ്റൊക്കെ ഇട്ടു. എന്നിട്ട് എന്നെ ഇങ്ങനെ വരവും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ച്. അപ്പോൾ ആ സമയത്ത് ഓനിത് ഫോണിലേക്ക് കാണുന്നുണ്ടോ എന്നുള്ള അറിയില്ല. അപ്പോൾ ഓനൊന്നും കൂടി ഇങ്ങോട്ട് മാറിക്കാണ്. ഫോൺ ഇവിടെ വെച്ചോളൂ എന്നുള്ള കാര്യം എനിക്കറിയില്ലല്ലോ, ഇന്നടുത്തുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ ഏതായാലും അന്ന് നല്ലൊരു പുതിയ മാക്സിയൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്നൊക്കെ അന്നൊക്കെ വൈകുന്നേരമൊക്കെ അടിച്ച് ഇട്ടതായിരുന്നു. പിന്നെ അടുത്തത് ഇതാ ഇവനെ കാണുകയാണ് കേട്ടോ. ഇവന് പരിചയക്കേട് അപ്പം ഉണ്ടായിരുന്നു, പിന്നല്ല കേട്ടോ. പിന്നെ ഷാ ലാസിനെ കൊഞ്ചിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഷാനും പാടെ അതാ വണ്ടൂർ പോവുകയാണ് കേട്ടോ. രാത്രി തന്നെയാണ് പോണത്. രാത്രി ഒരു പത്തര മണിക്കാണ് ഷാനു വന്നിട്ടുള്ളത്. പിന്നെ എന്നെ അവിടുന്ന് കണ്ട് നേരെ ആ ഇട്ട മാക്സിമം തന്നെയാണ് കേട്ടോ ഞാൻ പോണത്. രാത്രിയല്ലേ, കാറിലല്ലേ. ഇതാക്കണു അനിയൻ്റെ കൂട്ടുകാരനാണ് ഡ്രൈവ് ചെയ്യണത്. ഇതാ ഷാനു മുന്നിലിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടൂർ പോയിട്ട് ഓൽക്കും ഓലും അറിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ഓൽക്കൊരു സർപ്രൈസ് കൊടുത്തു കേട്ടോ. പിന്നെ അവിടുന്ന് ഞാൻ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
പിന്നെ എല്ലാവരും വർത്താനവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ വീടെടുക്കാൻ മറന്നു. പിന്നെ ഓൻ്റെ കൂട്ടുകാരനെ ഞങ്ങൾ വഴിയിൽ അവിടെ വണ്ടൂർ പൂളക്കൽ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഓനവിടെ ഞങ്ങൾ ഇറക്കി കൊടുത്തുകൊണ്ട് പിന്നെ ഞങ്ങൾ പോയി തിരിച്ച് ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഇതാ പെട്ടിയൊക്കെ കയറ്റുന്നത് കേട്ടോ, വീട്ടിലേക്ക് ആക്കണത്. കാരണം ഇതിപ്പോൾ ഇങ്ങനെ വലിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, അത് കേട് വരില്ലടാ ഈ കോലം വലിച്ചിട്ടുണ്ടെങ്കിൽ കല്ലുകൂടല്ലേ, പക്ഷെ അത് പൊക്കാൻ കഴിയണമില്ല, എന്താണ് പൊക്കി ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ.
ചേട്ടീൻ്റെ ക്ഷീണാണത്.
വീട്ടിൽ വന്ന് കയറിയപ്പോഴാണ് ഒരു അമളി പറ്റിയത് കേട്ടോ. ചാവി വണ്ടൂർ വെച്ചിട്ടാണ് പോന്നിട്ടുള്ളത്.
വന്നേക്കണന്നെ നല്ലൊരു പണി കിട്ടി നമുക്ക്.
എല്ലായിടത്തും കണ്ടിട്ടുണ്ട് സർപ്രൈസുമായി വന്നിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ എവിടെയോ പോകുമ്പോൾ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത്. ഇതല്ല, വീട്ടുകാരും വന്നവരും പുറത്തിരിക്കേണ്ട അവസ്ഥ വന്നു കേട്ടോ. ഞങ്ങൾ വന്ന് കയറിയത് രാത്രി രണ്ട് മണിക്കാണ് കേട്ടോ.
പറ്റില്ലേ?
ഈ രണ്ട് മണിക്ക് ഞങ്ങൾ വാതിൽ തച്ച് പൊളിക്കുകയാണ്. പിന്നെ ഞങ്ങൾ താഴത്തത്തെ ഫൗസീനെ വിളിച്ചു, അവളുടെ നിന്ന് മഴയൊക്കെ മേടിച്ച് പിന്നെ ഞങ്ങൾ വാതിൽ തുറന്ന് കയറിയപ്പത്തിന് മൂന്ന് മണി സമയമായിട്ടുണ്ട് കേട്ടോ.
ആരുമളെ കടക്കാനാണ് വരുന്നടോ.
വന്ന് കയറിയപ്പോൾ പിന്നെ ലാസ്റ്റ് ഇതാണ് ഇതാണ് പരുവ ഓൻ്റെ കാട്ടിക്കൂടുന്നത്.
ഇജ്ജ് പോകൂലല്ലോ, ഞങ്ങക്ക് പോകാൻ വയ്ക്കൂലല്ലോ. ഓ ഇനി തല തല തുമ്മക്കൾ വെക്കും.
കാരണം ഓന് പോവാൻ സമ്മതിക്കണില്ല. ഷാൻ ഇനിയും പോവോ എന്നുള്ളതിൽ ഓനെ
ഇജ്ജൊന്ന് പൊയ്ക്ക.
ആദ്യം ഡ്രസ്സ് മാറ്റിട്ടോ.
കാലുമ്മ കയറി കിടക്കുകയാണ്. പിന്നെ ഷാനുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സൊക്കെ മാറിയിട്ട് ആദ്യം ഒന്ന് പെട്ടി പൊളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ പെട്ടി പൊളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ കടക്കച്ച.
ഇതിന്റെ ചാവി വെച്ചു.
ഞാൻ അവനോട് പറഞ്ഞു, പെട്ടിയൊക്കെ തുറക്കല്ലേ രാവിലെ തുറക്കാടാ, നമുക്കിന്ന് കിടന്നുറങ്ങല്ലേ, ഇജ്ജ് ഫുഡ് കഴിച്ചോന്ന് പറഞ്ഞു. ഏ അത് തുറന്നിട്ടൊക്കെ പോയാൽ മതി, ചോറുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്നോട്. എനിക്കാണെങ്കിൽ രാവിലെ അഞ്ച് മണിക്ക് അഞ്ചര ആകുമ്പോഴത്തേനും ഞാൻ പണിക്ക് പോകും. അന്നാണെങ്കിൽ ഷാനു വരുന്ന സമയത്താണെങ്കിൽ മൂന്ന് വീട്ടിൽ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആവും തിരിച്ച് വരുമ്പോൾ. ഈ എണീക്കുമ്പോഴത്തേനും ഞാൻ വന്നോളാന്നൊക്കെ പറഞ്ഞു. തുറന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാക്കണു ഓനോൻ്റെ പെട്ടിയൊക്കെ തുറന്ന് അതൊക്കെ കാണിച്ചു തന്നു. പിന്നെ ഓൻ്റെ ഡ്രസ്സുകളും എല്ലാം ഒരു പെട്ടിയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, ആ ബാഗിൽ പൊന്മളല്ല നൗഷാദാക്കാൻ്റെ വീട്ടിലേക്കുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. ബാക്കി ഇതിൽ ഇതന്നെ ഉള്ളൂ. നമ്മൾ വീട്ടാവശ്യത്തിനുള്ള ഒരു സാധനവും കൊടുത്തിട്ടില്ല. എല്ലാവർക്കും കൊടുക്കാനുള്ള മുട്ടായികളാണ്. കാരണം കണ്ടമാനം ആൾക്കാർക്ക് മുട്ടായികൾ കൊടുക്കാണ്ട്. അപ്പം നമ്മളെ അയൽവാസികൾക്കും നമ്മളെ എളങ്കൂർ കുഞ്ഞമ്മാൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ആങ്ങളുടെ കുട്ടീനെ കെട്ടിച്ചു കൊടുത്തേക്ക്, ആങ്ങളൻ്റെ വീട്ടിലേക്ക്, അങ്ങനെയൊക്കെ ഇങ്ങനെ മുട്ടായി കൊടുക്കാനുള്ളത് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ആവശ്യത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ബദാമും ഈ മുൻ അതേപോലെ തന്നെ എന്താ കുറച്ച് ഈത്തപ്പഴം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ കറാമ്പൂ, പട്ട, ഗ്രാമ്പൂ അതും എനിക്ക് ആവശ്യത്തിന് വേണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കറുത്ത മുന്തിരിയൊക്കെയാണിത്. അതൊക്കെ ഓന് കുറേശ്ശെ ചെറിയൊരു പാക്കറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓൻ്റെ ഡ്രസ്സും ഇതിൽ തന്നെയാണല്ലോ. അങ്ങനെ ഇതല്ലാതെ എന്നോട് തന്നെ ഞാൻ പറഞ്ഞു, ഈ എടുത്തോ എൻ്റെ സാധനങ്ങളല്ലേ കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാവൂലേ, ഈ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓന് ഞങ്ങൾ തന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ സാധനങ്ങളൊക്കെ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ പുറത്തോട്ട് ഇടുകയാണ് കേട്ടോ. ഞാൻ ഓൻ വരികയാണെന്ന് ആദ്യമേ പറഞ്ഞപ്പോൾ ഞാനൊരു ലിസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് മുട്ടായിയാണോ കൊണ്ടുവരണത് അത് ഈ ഒരു മൂന്ന് ഐറ്റം കുറച്ച് തോനെ ഒരു രണ്ടീച്ച കിലോ മേടിച്ചോണ്ടി എന്നുള്ളതാണ്. പക്ഷേ ഓൻ കൊടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ. അപ്പം നമ്മളെല്ലാവർക്കും കൊടുക്കുമ്പോൾ എല്ലാറ്റിനും കൊടുക്കണ്ടേന്ന് ഞാൻ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മട്ടൻ പോലെ ചെയ്തോണ്ടിന്ന് പറഞ്ഞ്. പിന്നെ ആ ഒരു കവറിൽ കണ്ടത് ജെയ്ത്തൂനെണ്ണയാണ് കേട്ടോ. ജെയ്ത്തെണ്ണ, ഒലീവ് ഓയിൽ അതാണ് കേട്ടോ. അത് ഞാൻ അവനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് ഈ ഒരു സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഒഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുട്ടായിൻ്റെ പാക്കറ്റൊക്കെ എടുക്കുമ്പോൾ പറയണേ തിന്നോളി തിന്നോളി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മുട്ടായികൾ കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളെന്തായാലും പൈസ കൊടുത്തിട്ട് ഞാനങ്ങനെ ഒരുപാട് ചോക്ലേറ്റും കാര്യങ്ങളൊന്നും വാങ്ങി കഴിക്കില്ല. അപ്പോൾ എനിക്ക് ഇതേപോലെ കൊണ്ടുവന്ന് തരുമ്പോൾ ഞാൻ കഴിക്കുകയാണല്ലോ ചെയ്യാം. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ അടുത്ത വരവ് വരുന്നത് വരെ ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചോണ്ട് കേട്ടോ, പിന്നെ ഇനി ഇപ്പം അടുത്തൊന്നും ഞാനൊന്നും കൊണ്ടുതരില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്നോട്. അപ്പോൾ അതാ അപ്പത്തിന് പിന്നെ ലാസി വന്നു, ഓൻ്റെതായിട്ട് ഓനായിട്ട് ഓൻ്റെ കാക്കു വന്നതല്ലേ, അപ്പോൾ ഓനും പെട്ടി പൊട്ടിക്കാൻ കൂടണമല്ലോ. അപ്പോൾ ഓനും അങ്ങനെ കൂടിയിട്ടോ. പിന്നെ കുറച്ച് ബോഡി ക്രീം, ബോഡി സ്പ്രേ, സാധാരണ സ്പ്രേ, ചായപ്പൊടി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടു തന്നു. പിന്നെ ഈ ഒരു സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു മങ്ങലിങ്ങനെ ഉണ്ടല്ലേ, അത് എന്താണെന്ന് എനിക്കറിയില്ല. ഈ രാത്രിയിൽ വീഡിയോ എടുക്കുമ്പോഴൊക്കെ എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ഇത് പറ്റലുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒരു ബെറ ബെറായിട്ട് ഇങ്ങനെ നിൽക്കണുണ്ടാവും, അവരിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അതെന്താ അങ്ങനെ സംഭവിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു പച്ച കവറിൽ ഇതാക്കണു, അത് ഓൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ജയ്സൽ, ജയ്സലിൻ്റെ വീട്ടിലേക്കുള്ളതാട്ടോ. അതാ ഇത് ഓൻ്റെ ജയ്സലിൻ്റെ വീട്ടിലേക്കുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ എടുക്കണതൊക്കെ ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞത് കുറേ സാധനം വേറെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾക്ക് കത്തി, വെജിറ്റബിൾ ഇങ്ങനെ തൊലി കളയണ സാധനം ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളത്, അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇൻഷാല്ല ഞാൻ എന്നാ അങ്ങോട്ട് വരുന്നത് വെച്ചെങ്കിൽ അപ്പം എനിക്കതൊക്കെ എൻ്റെ ഇഷ്ടത്തിന് എന്നെ വാങ്ങാൻ സമ്മതിച്ചുകൊണ്ടിട്ട് ഞാനപ്പോൾ കൊണ്ടുവരും കേട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ നടക്കണ കാര്യമാണോ എന്നറിയില്ല. പിന്നെ ഇപ്പോൾ രണ്ട് ബ്ലാക്ക് കളറിലുള്ള ബോക്സ് സോപ്പ് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഓന് ഓൻ്റെ അളിയനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ് കേട്ടോ. അതായത് എൻ്റെ ആങ്ങളൻ്റെ മരുവനക്ക് കേട്ടോ. ആങ്ങളൻ്റെ മരുവന് ഓനക്ക് അളിയനാണല്ലോ. അപ്പോൾ അളിയനക്ക് ആദ്യമായിട്ട് എന്താ കൊടുക്കുക എന്നുള്ളത് അറിയില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ച ബോക്സ് ഓനായിട്ടുള്ളൊരു സ്പ്രേ കുപ്പി ഓൻ കൊടുക്കുന്നതാണ് കേട്ടോ. ഓൻ്റെ പേഴ്സണൽ ഓൻ്റെ ഒരു ഇഷ്ടപ്പെട്ടതായിരിക്കാം, അത് ഓനങ്ങനെ കൊടുക്കുന്നതാണ്. പിന്നെ പിന്നെന്താ അങ്ങനെ അല്ലറ ചില്ലറ ഇതാ സ്പ്രേ കുപ്പി, ബോഡി ക്രീം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മുട്ടായികൾ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ. എനിക്കിഷ്ടപ്പെട്ട ചില ചില ചോക്ലേറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മുട്ടായികളെ ഞാൻ കഴിക്കുള്ളൂ. എല്ലാ മുട്ടായികളൊന്നും അങ്ങനെ വാരി വലിച്ച് ഞാൻ കഴിക്കില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ചോക്ലേറ്റ് ഉണ്ട്, അതേ ഞാൻ കഴിക്കുള്ളൂ. പിന്നെ ഓന് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വരുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞത് തന്നെയല്ലേ. ഓന് കുറേ മുന്നേ ഒന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ആ ഒരു ലിസ്റ്റ് ഇട്ടിരുന്നത്. പിന്നെ ഓന് വരുന്നതൊന്നും ഇല്ല, അതൊക്കെ ക്യാൻസലാക്കി, ഞാൻ എൻ്റെ വിസ മാറ്റിയടിക്കണം അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ എൻ്റെ ബർത്ത്ഡേ ആയിട്ടുള്ള എനിക്കൊരു ഗിഫ്റ്റായിട്ട് കൊണ്ട് തന്നിട്ടുള്ളത് ഈ ഒരു വാച്ചാണ് കേട്ടോ. നമ്മളെ മക്കൾ എന്ത് നമുക്ക് ഗിഫ്റ്റ്, നമ്മൾ മക്കളെന്നല്ല ആര് നമുക്ക് എന്ത് ചെറിയ സാധനം ഗിഫ്റ്റ് തന്നാലും അത് നമുക്ക് വലുത് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ വാച്ച് കാണുമ്പോൾ ഇത് ചിലപ്പോൾ നിസ്സാരപ്പെട്ടൊരു സംഭവമായിരിക്കാം. ഇതിപ്പോൾ അത്ര വലിയ ഇതൊന്നും അല്ലല്ലോ, ഇപ്പം എല്ലാവർക്കും ഇല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ ഇതങ്ങനെയല്ലല്ലോ എന്നുള്ളതുണ്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് വലിയൊരു സംഭവം തന്നെ കേട്ടോ. ഞങ്ങളെല്ലാ ബർത്ത്ഡേക്കും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗിഫ്റ്റ് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലൊരു ഗിഫ്റ്റ് ഇതാ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് നാല് പട്ടയമൊക്കെ മാറ്റിയിട്ട് കേട്ടോ. അതാ മൂന്ന് പിങ്ക് കളറിലുണ്ട്, ഒന്ന് ഇതാ ബ്ലാക്ക് കളറിലുണ്ട്. നമ്മളെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടി പൊട്ടിക്കണ കാര്യത്തിൽ ഭയങ്കര സന്തോഷമല്ലേ എല്ലാവർക്കും. ആ ഒരു സമയം ആര് വന്നാലും അതെപ്പോഴാണ് പൊട്ടിക്കുക പൊട്ടിക്കുക എന്ന് ആലോചിച്ചുകൊണ്ട് പെട്ടി എപ്പോഴാണ് തുറക്കുക എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കാവില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ പോറ്റി വളർത്തി ഉണ്ടാക്കിയ നമ്മളെ മക്കൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് പെട്ടി പൊട്ടിക്കുക അറിയുമ്പോൾ അതിലും വലിയൊരു മധുരമാണല്ലേ. എനിക്കിപ്പോൾ അത് സത്യത്തിൽ ഇരട്ടി മധുരമാണ് കേട്ടോ. സന്തോഷം എന്ന് പറയുന്നത് ഇരട്ടി സന്തോഷം എന്ന് പറയില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു ജീവിതം തന്നെ നമ്മൾ ഒരുപാട് സന്തോഷം ആഗ്രഹിക്കുമ്പോഴാണ് കുറച്ച് കിട്ടുള്ളൂ എന്ന് പറയും. എൻ്റെ ഒരു കൂട്ടുകാരി പറയും മലയോളം ആഗ്രഹിക്കുമ്പോഴേ കുന്നോളം കിട്ടുള്ളൂ എന്ന് പറയും കേട്ടോ. ഞാൻ പിന്നെ കുന്നോളം ആഗ്രഹിക്കാറുള്ളൂ, മലയോളം അങ്ങോട്ട് ആഗ്രഹിക്കാറില്ല കേട്ടോ. കാരണം എനിക്കൊക്കെ കുറച്ച് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ പറയും കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളേലും കിട്ടുമല്ലോ. ഞാൻ ആ ഒരു കുന്നോളം ആഗ്രഹിച്ചിട്ട് കുന്നിക്കുരുവോളം കിട്ടണേലും ഞാൻ ഹാപ്പിയാണെന്ന് പറയും കേട്ടോ. പിന്നെ ഇതാക്കൂടെ പെട്ടിയത്തെ സാധനങ്ങളൊക്കെ വീണ്ടും ഞങ്ങൾ പെട്ടിക്ക് തന്നെ എടുത്ത് വെച്ചിട്ട് ഇവർ വീണ്ടും ഇരുന്നിട്ട് കളിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് അങ്ങേപ്പാട് എനിക്കൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരിതാണ് കേട്ടോ ഞാൻ. അപ്പം ഇനി ചോറുണ്ണാൻ പോരുമെന്ന് പറഞ്ഞുകാണ്ട് ഞാൻ ഓനെ ചോറുണ്ണാൻ വിളിക്കുകയാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബർത്ത്ഡേ ആയിരുന്നല്ലോ. അപ്പോൾ എന്നോട് നിർബന്ധിച്ച് ഉണ്ടാക്കിപ്പിച്ചതായിരുന്നു കേട്ടോ. കുറച്ച് തട്ടിക്കൂട്ടൽ ബിരിയാണി ഉണ്ടാക്കിക്കോളൂണ്ടേന്ന്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് പൊരിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനും മോൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ടായിരുന്നു ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ സത്യത്തിൽ അത്താഴത്തിന് എണീറ്റിട്ട് തിന്നണ പോലെ കേട്ടോ. അപ്പോൾ സമയം നാലര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓല് രണ്ടാളും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഓല് വീണ്ടും കളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ പണിക്ക് പോകണമല്ലോ അഞ്ചരക്ക്. ഞാൻ ആ ഒരു തത്രപ്പാടിൽ ഒരു അരമണിക്കൂറിനൊന്നും കിടക്കാൻ സമ്മതിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഓല് രണ്ടാളത് കേൾക്കണമെന്നല്ല. ഓ നടക്കണോളം ഇവൻ്റെ പിന്നാലെ ഇവന് നടക്കുക പോകുമെന്നുള്ള ബേജാറാണ്, എന്താണെന്നറിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം കോല് കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അഞ്ചര ആയപ്പോൾ ഞാൻ പണിക്ക് പോയിട്ടോ. എനിക്ക് മൂന്ന് വീട്ടിൽ പണിയുണ്ട്. ഞാൻ പന്ത്രണ്ട് മണിക്കേ വരുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും, അതുവരെ ഈ കിടന്നുറങ്ങിക്കോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓന് കുറച്ച് സമയമൊക്കെ ഓൻ കിടന്നുറങ്ങിയിട്ട് പിന്നെ ഓന് എണീറ്റ് ഞാൻ വന്നപ്പോൾ ഓന് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഓനോൻ്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി, സജിത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഓൻ കൂട്ടിലങ്ങാടി മെഡിക്കൽ സ്റ്റോറിൽ നിൽക്കണ ചങ്ങായിയാണ് കേട്ടോ. പെരിന്തൽമണ്ണ ആനമങ്ങാടാണ് ഓൻ്റെ വീട്. അപ്പോൾ അങ്ങനെ ഓനോൻ്റെ കൂട്ടുകാരനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാക്കണ അയൽവാസികൾക്കുള്ള മുട്ടായികളൊക്കെ പാക്കാക്കിയിട്ട് പൊതിഞ്ഞങ്ങാണ്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവർക്കും എത്തിച്ചു കൊടുക്കണമല്ലോ മുട്ടായികൾ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഇതങ്ങനെ പാക്കാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീട് നമ്മളിപ്പോൾ ഇത്രയും വൈകിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നത്തിൽ കൂടെയാണ്. ഇരുപത്തൊമ്പതാം തീയതിയാണ് ഓൻ വന്നത് രാത്രി. അന്ന് തൊട്ടിട്ട് നമുക്ക് പ്രശ്നങ്ങൾ തുടങ്ങിയതാണ്. ഓൻ പറയണത് ഓന് പത്ത് ദിവസത്തെ ലീവ് അടിച്ച് വന്നതാണ്. അവിടുന്ന് വരുമ്പോൾ പല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഒരു രാത്രി കിടക്കുമ്പോൾ പിറ്റേ ദിവസം പ്ലാൻ ചെയ്യണ പോലെ അല്ല ഞങ്ങളെ പിറ്റേ ദിവസം നടക്കണ കാര്യങ്ങളൊന്നും. അപ്പം അങ്ങനെ നമ്മളറിയാത്ത കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു. ഇപ്പം ഇത്രയും ദിവസം ഞങ്ങൾ പ്രശ്നത്തിൽ കൂടി തന്നെയാണ് ഇന്നലെ വരെയും. ഇനിയിപ്പോൾ നാളെയും ഞങ്ങൾക്ക് പ്രശ്നം തന്നെയാണ്. ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച ഞങ്ങൾക്ക് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ തന്നെയാണ്. അതൊക്കെ നമ്മൾ ഒരു വഴിയെ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ ചിലപ്പോൾ പറയും. പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അല്ലാത്ത കാര്യങ്ങൾ പിന്നെ നമ്മൾക്ക് പറയാൻ പറ്റില്ലല്ലോ. മറ്റുള്ളവരെ ജീവിതത്തെ ബാധിക്കണ കാര്യങ്ങൾ നമ്മൾക്ക് ഇതിൽ കൂടെ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയാൻ പറ്റുന്ന നമ്മൾ ഏൽക്കുന്ന കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അത് ഞാൻ പിന്നീടുള്ള വീഡിയോയിലൂടെയൊക്കെ ഞാൻ പറയുന്നുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഇതാക്കണു കൂടുതൽ വൈകാതെ തന്നെ പോവും. ഓന് ചിലപ്പോൾ തിരിച്ച് ഗൾഫിലെത്തിയിട്ടായിരിക്കും എൻ്റെ ബാക്കിയുള്ള വീഡിയോകളൊക്കെ ചിലപ്പോൾ വരികയുണ്ടാവുക. ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് പത്ത് ദിവസത്തെ ലീവ് അടിച്ച് വന്നതാണെങ്കിലും ഇരുപതും ഇരുപത്തിരണ്ട് ദിവസമൊക്കെ ആയിട്ടും പോയിട്ടൊന്നുമില്ല. അതിനവിടുന്ന് ഇങ്ങനെ പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു എനിക്ക് ലീവ് തീർന്നില്ല, ഈ വരുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വഴിയെ ഞാൻ പറയാവുന്ന പറയണതാണ്. പിന്നെ ഇതാക്കണു ഇവർ രണ്ടാളും ഇപ്പം ഭയങ്കര കൂട്ടാണ്. കാക്കൂൻ്റെ അടുത്തേ കിടന്നുറങ്ങുള്ളൂ, കാക്കൂല്ലാണ്ട് വയ്യാത്തൊരവസ്ഥയായിക്കൂടെ പറ്റിപ്പിടിച്ച് കിടന്നുറങ്ങുന്നുണ്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
രണ്ട് ദിവസം മതി കേട്ടോ.